അമൃത, എന്തൊക്കെയാണ് ഇന്നത്തെ മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണമൊന്നുമില്ല. എനിക്ക് ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. ലൈംഗിക അങ്ങനെയുള്ള വാക്കുകളും അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ രീതിയിലുള്ള മൊഴിയെടുപ്പാണ് നടന്നത്. വലിയ ഇഷ്യൂ ഇല്ല. പക്ഷെ എനിക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഷൈജു എന്ന് പറയുന്ന വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു ഫോൺ കോളും ചാറ്റും മാത്രമേ ഉള്ളൂ. മറ്റു വന്ന കോള് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വന്ന കോള് വേറെ ഒരു നമ്പറിലാണ്. അപ്പോൾ ആ നമ്പറിൻ്റെ ആ ഒരു പ്രശ്നം, അതെപ്പോഴാണ് എങ്ങനെയാണ് വിളിച്ചതെന്നുള്ള ആ നമ്പർ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടിലായിരുന്നു ഇത്രയും നേരം അത് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇപ്പോൾ വേണ്ട രീതി തെളിവുകൾ ഇനി പിന്നീടുള്ള ദിവസങ്ങളിലത് ഹാജരാക്കും. എന്തായാലും സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അത് കൊടുക്കും. പിന്നെ വേറൊരാളെ ഞാൻ കൊടുത്തത് രാഹുലാണ്. അപ്പോൾ രാഹുലിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് രണ്ട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് അത് തയ്യാറാക്കിയത്.
ഇനി ഒരു പുതിയ സംഘടനയായിട്ട് വരണം, അതിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം എത്രത്തോളം ഉണ്ടാവണം എന്നാണ് അമൃതയുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും സ്ത്രീകൾ തന്നെ, സ്ത്രീകളുടെ നേതൃത്വം തന്നെ വേണം. കാരണം സ്ത്രീകൾ നേരിട്ടിറങ്ങിയാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. എത്ര വലിയ ആൾക്കാർ നേതൃത്വത്തിലുണ്ടായിരുന്നു നമുക്കറിയാം. പുരുഷന്മാർ എത്രത്തോളം ഉള്ളവരാണെന്ന് നമ്മളൊക്കെ നെഞ്ചിലേറ്റി നിൽക്കുന്ന നടക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ അവരുണ്ടായിട്ട് ഇതിനൊരു രീതിയിൽ സ്ത്രീകൾക്ക് നേരെ ചൂഷണം എന്ന് പറയുന്നത് തുടരുന്നുണ്ട് എങ്കിൽ അവരത് മാറുക വേണം. സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരണം. 50% സ്ത്രീകൾ തന്നെ അതിൽ ഉള്ളൊരു കമ്മിറ്റിയായി മാറണം അത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകൾ തന്നെ മുന്നോട്ട് ഇറങ്ങണം. സ്ത്രീകൾക്ക് ഇനിയിപ്പോൾ സ്ത്രീകളെ തന്നെ ഇറങ്ങിയാൽ മാത്രമേ അതിനൊരു പരിഹാരം ആവുള്ളൂ.
ഈ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ വരണം എന്നാണ് പറയുന്നത്.
സ്ത്രീകൾ തന്നെ വരണമെന്നാണ്. കാരണം അമ്മ എന്ന് പറയുന്നത് അമ്മയാണ്, സ്ത്രീയാണ്.
അതെ.
ഭാരതാംബ എന്ന് പറയുമ്പോൾ നമ്മൾ ഭാരത സംസ്കാരത്തിന് യോജിക്കാത്ത പല കാര്യങ്ങളാണ് നമ്മുടെ ഭാരതത്തിൽ നടക്കുന്നത്. അപ്പോൾ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീ കരുത്താണ് വേണ്ടത്, സ്ത്രീയുടെ കരുത്താണ് വേണ്ടത്. അപ്പോൾ അത് സ്ത്രീകളുടെ നേതൃത്വം തന്നെയാണ് അതിന് വേണ്ടത് എന്നുള്ളതാണ്.
ഇപ്പോൾ ഇതുവരെ അമ്മയുടെ പ്രസിഡന്റും സെക്രട്ടറിയും നടന്ന, അതായത് പുരുഷന്മാരാണ് ഇതുവരെ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇനി ഒരു പ്രസിഡന്റോ അല്ലെങ്കിൽ സെക്രട്ടറി പദവി വനിതകൾക്കായിരിക്കണം എന്നല്ലേ?
ആയിരിക്കണമെന്നാണ്.
ഓക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നത് ഭാഗ്യലക്ഷ്മി, അതുപോലെ തന്നെ പാർവതി തിരുവോത്ത്, ഇവരൊക്കെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്.
സ്ത്രീ, അതെ, സ്ത്രീ കരുത്തുകൾ തന്നെ വേണം.
അതെ അതെ, അവർ അതിനനുസരിച്ചുള്ള അവർക്കെതിരെ ആരോപണങ്ങളും ഒരുപാട് വരുന്നുണ്ട്, എതിർപ്പുകൾ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതുപോലെ ഈ പാർവതി, അല്ല ക്ഷമിക്കണം, അമൃതയ്ക്കും ഒരുപാട് എതിർപ്പുകൾ വരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം സജീവമായിട്ട് ഇടപെട്ട് കഴിഞ്ഞു ഈ വിഷയത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ് തയ്യാറെടുക്കുന്നത്.
തീർച്ചയായിട്ടും ശക്തമായി മുന്നോട്ട് പോകാൻ എനിക്ക് ഒരു ഇതിനെതിരെ പോരാടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
സ്ത്രീകൾക്ക് എതിരെയുള്ള ചൂഷണത്തിന് ശക്തമായി തന്നെ പ്രതികരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് വലിയൊരു ഗുരുതരമായ ആരോപണമൊന്നും എനിക്ക് ഉന്നയിക്കാനില്ല.
ഇല്ല.
കാരണം അതിലുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
അതെ.
എന്നെ സെക്ഷൽ അബ്യൂസ് ചെയ്യാൻ ആൾക്കാർ വന്നിട്ടില്ല. ഈ ഒരു ഫോൺ കോണ്ടാക്ട് മാത്രം വെച്ചിട്ടാണ് എനിക്ക് അത്രേ തെളിവുകളുള്ളൂ, അത്രേ തെളിവുള്ളൂ.
അതെ. ആ,
പക്ഷേ ഇതൊന്നും അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്ന വേറെ ആൾക്കാരുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ പലരും പറയാൻ മടിക്കുന്നുണ്ട്, പേര് വെളിപ്പെടുത്തരുത് എന്നുള്ള രീതിയിൽ പറയാൻ മടിക്കുന്നവരുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വന്ന പ്രശ്നം കൊണ്ടല്ല ഞാൻ ഇതിലേക്ക് വന്നത്.
അത് പറഞ്ഞത് പൊതുവായിട്ടുള്ളൊരു.
പൊതുവായിട്ടുള്ളത് നോക്കി തന്നെ അത് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ട് ഞാനും ഇതിലേക്ക് വന്നത്.
അതെ അതെ.
കാരണം എനിക്ക് പ്രതികരിക്കുക തന്നെ വേണം. എനിക്ക് വെച്ച എവിഡൻസ് മാത്രമല്ല, മറ്റുള്ള ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് മാറണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ്. സിനിമ മേഖല മാത്രമല്ല, മറ്റു മേഖലയിലും ഉണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും നമ്മളെ ഭാരതാംബ, നമ്മുടെ അമ്മ എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ജീവിക്കുന്നത്? നമ്മുടെ അമ്മയെ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഓരോ മനുഷ്യൻ എന്തിനു ജീവിക്കുകയാണ്? സോ അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങനെ ഒരു ഇതിലേക്ക് പോയിട്ടില്ല എങ്കിൽ ഭാരതം നശിക്കും. സോ അതുകൊണ്ട് കഴിയുന്നത് പോലെ പ്രതികരിക്കുക എന്നുള്ളതാണ്. ശിക്ഷ ചെയ്തിട്ടുണ്ട് ആരായാൽ പോലും, വലിയ വലിയ ആൾക്കാരായാൽ പോലും അതിന് ശിക്ഷ അവരനുഭവിക്കാനാണ് വേണം.
ശിക്ഷ.